Hello everyone, once again welcome to Adda twenty four seven Malayalam. അപ്പോൾ ഒരു ചെറിയ നോട്ടിഫിക്കേഷൻ, ഒരു ചെറിയൊരു ചെറിയ കാര്യം പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. That bank notification B O B, SIDBI, T M B എല്ലാവരും അപ്ലൈ ചെയ്തോ? ബാങ്കിങ്ങിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നവരോട് ഒന്ന് ചോദിക്കാൻ വന്നതാണ്, എല്ലാവരും അപ്ലൈ ചെയ്തോന്ന്. അപ്പോൾ nothing will work unless you do, അല്ലേ? നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്താലേ നമ്മുടെ കാര്യങ്ങൾ മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ വേറെ ഒന്നും വർക്കാവില്ല നമ്മൾ വർക്ക് ചെയ്തില്ലെങ്കിൽ. അപ്പോൾ നമ്മുടെ വർക്ക് നമ്മൾ കറക്റ്റായിട്ട് ചെയ്താൽ ബാക്കി എല്ലാ കാര്യങ്ങളും വർക്ക് ആയിക്കോളും, അല്ലേ? On that note on that note ബാങ്കിൻ്റെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ കൂട്ടുകാർ ഒന്ന് ശ്രദ്ധിക്കുക. കൂട്ടുകാരെ, അപ്ലൈ ചെയ്തിരുന്നോ? ലാസ്റ്റ് ഡേറ്റ് ഇപ്പോൾ ഇപ്പോൾ വന്ന് പറയാൻ കാരണം ലാസ്റ്റ് ഡേറ്റ് ഒരെണ്ണത്തിൻ്റെ പത്തൊമ്പതാം തീയതിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബാങ്ക് ഓഫ് ബറോഡ ബാങ്ക് ഓഫ് ബറോഡയുടെ വേക്കൻസീസും ആപ്ലിക്കേഷൻ ഫീസും സംഭവങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് മുമ്പേ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണ്. ജസ്റ്റ് ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഡേറ്റ് ആരും മിസ് ചെയ്യരുത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ last statement for payment and application fee nineteenth November two thousand twenty four. ഇന്ന് എന്താണ് തീയതി? സെവൻറ്റീൻത് അല്ലേ? ഇന്ന് പതിനേഴാം തീയതിയാണ്. ഇന്ന് പതിനേഴാം തീയതിയാണ്. ബാങ്ക് എക്സാംസിന് പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ഓർക്കുക ദാറ്റ് ഒന്നാമത്തെ കാര്യം സിലബസ് എല്ലാത്തിൻ്റെയും സെയിം തന്നെയാണ്. നമുക്ക് മാത്സും ഇംഗ്ലീഷും ക്വാണ്ട്സും റീസണിങ്ങും ആണ് പഠിക്കാനുള്ളത്. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യത്തിലുള്ളവരാണെങ്കിൽ, ബാങ്ക് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ വരുന്ന എല്ലാ എക്സാംസിനും അപ്ലൈ ചെയ്യുക, റൈറ്റ്? കാരണം ബാങ്ക് എക്സാം എന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു സംഭവമുണ്ട്, റൈറ്റ്? ചെറിയ വ്യത്യാസങ്ങളെ അതും ഇതും തമ്മിൽ ഡിഫറെൻറ്റ് ബാങ്ക് എക്സാംസിന് വരുന്നുള്ളൂ. അപ്പോൾ വരുന്ന ആപ്ലിക്കേഷൻസ് ഒന്നും മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ Bank of Baroda recruitment two thousand twenty four, right? താല്പര്യമുള്ളവർ മറക്കാതെ അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് nineteenth November two thousand twenty four, right? Nineteenth November, രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ, മറക്കാതെ ചെയ്യുക. അതുപോലെ നമ്മുടെ രണ്ടാമത്തത് SIDBI, Small Industries Development Bank of India, right? Assistant manager, manager പൊസിഷൻസിലോട്ടൊക്കെ വിളിച്ചിരുന്നു, റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവ് നടക്കുന്നുണ്ട്. അപ്പോൾ SIDBI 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 റൈറ്റ്, സിഡ്ബിയുടെ നോട്ടിഫിക്കേഷൻ എല്ലാവരും അറിഞ്ഞു കാണും. നമ്മൾ നമ്മുടെ Adda twenty four seven live നമ്മൾ ചെയ്തതാണ്, റൈറ്റ്? നോട്ടിഫിക്കേഷൻ, ക്വാളിഫിക്കേഷൻ, വേക്കൻസീസ് എല്ലാം നമ്മൾ ചെയ്തതാണ്. അപ്പോൾ SIDBI, Small Industries Development Bank of India, അതിൻ്റെ നമ്മൾ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് എത്രാം തീയതിയാണ്? Last date to pay the application fee, last date to apply last date to apply എന്ന് പറയുന്നത് സെക്കൻഡ് ഡിസംബർ ആണ്. പേ ആപ്ലിക്കേഷൻ ഫീയും സെക്കൻഡ് ഡിസംബർ ആണ്. അപ്പോൾ ബാങ്കിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഓർക്കുക, സെക്കൻഡ് ഡിസംബർ ഡേറ്റ് ഓർക്കുക, റൈറ്റ്?
SIDBI ക്ക് SIDBI യുടെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സെക്കൻഡ് ഡിസംബർ ലാസ്റ്റ് ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യാതിരിക്കുക. അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോഴേ അപ്ലൈ ചെയ്ത് മാറ്റി വെക്കുക, റൈറ്റ്? ലാസ്റ്റ് ഡേറ്റ് എന്താണ് സംഭവിക്കുക എന്നറിയാമല്ലോ. ലാസ്റ്റ് ഡേറ്റ് സെർവർ ക്രാഷാവും, അല്ലെങ്കിൽ ആവണമെന്ന് നിർബന്ധമില്ല, സാധാരണ നടക്കാറുള്ള കലാപരിപാടികളാണ്. അപ്പോൾ കമ്പ്യൂട്ടർ ഹാങ് ആവും, സെർവർ മെയിൻ സെർവർ ഹാങ് ആവും. അപ്പോൾ അങ്ങനെയുള്ള കലാപരിപാടികളിലോട്ട് കടക്കാതെ നമുക്ക് നേരത്തെ തന്നെ അപ്ലൈ ചെയ്ത് വെക്കുക. അപ്പോൾ SIDBI ക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ സെക്കൻഡ് ഡിസംബർ ആണ്. പിന്നെ നമ്മുടെ ബാങ്ക് ഓഫ് ബറോഡ നയൻറ്റീൻത്ത് ആണ്, അതൊന്ന് ഒന്ന് നോട്ട് ചെയ്യുക, നയൻറ്റീൻത്ത് ആണ് കേട്ടോ അതിൻ്റെ. അതുപോലെ T M B T M B Tamil Nadu Mercantile Bank Limited, T M ബിയിൽ നല്ല നല്ല പൊസിഷൻസാണ്, എല്ലാം നല്ല ഹൈ പേയിങ് ജോബ്സാണ്, റൈറ്റ്? സാലറി സ്കെയിലൊക്കെ വളരെ നല്ലതാണ്. സോ പ്രിപ്പയർ ചെയ്യുന്ന, സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് പ്രത്യേകം പറയുകയാണ്, സീരിയസ് ആയിട്ട് ബാങ്കിങ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ ഒന്ന് ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിച്ചു പോവുക. ട്വൻറ്റി സെവൻത്ത് നവംബറാണ്, ഓൾ റൈറ്റ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു പോവുക, ട്വൻറ്റി സെവൻത്ത് നവംബറാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. മറക്കാതെ എല്ലാവരും അപ്ലൈ ചെയ്യുക. Okay, so yes, on that note winding up. എല്ലാവരും പിന്നെ അപ്ലൈ ചെയ്തവരെല്ലാം നന്നായിട്ട് പഠിക്കുക, കൃത്യമായിട്ട് കൃത്യമായിട്ട് ടൈം ടേബിൾ വെച്ച് കൃത്യമായിട്ട് എല്ലാവരും പഠിച്ചു പോവുക, നന്നായിട്ട് പഠിക്കുക. All the best. Apply ചെയ്യുന്ന എല്ലാവർക്കും all the best. And date last ഡേറ്റിലേക്ക് വേണ്ടി ആരും വെയിറ്റ് ചെയ്യരുത്. ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, റൈറ്റ്, SIDBI ആണെങ്കിലും ടി എം സി ആണെങ്കിലും നമ്മുടെ ബാങ്ക് ഓഫ് ബറോഡ ആണെങ്കിലും ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കറക്റ്റായിട്ട് വിവരങ്ങളെല്ലാം നോട്ടിഫിക്കേഷനെല്ലാം കറക്റ്റായിട്ട് നോക്കിയിട്ട് ഒന്ന് അപ്ലൈ ചെയ്യുക എല്ലാവരും. ആൻഡ് ആപ്പിൽ പിന്നെ ഈ നോട്ടിഫിക്കേഷൻസും ലാസ്റ്റ് ഡേറ്റും ഒക്കെ മിസ്സാവാതിരിക്കാനായിട്ട് നമ്മുടെ ആപ്പിൽ ജോബ് അലേർട്ട്സ് അഡ്ഡ ആപ്പ് എല്ലാവരും ഇട്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരും നമ്മുടെ, റൈറ്റ്? എല്ലാ നോട്ടിഫിക്കേഷൻസും വരും, അതുകൊണ്ടാണ് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നത്. ക്ലിയർ ഓൾ അടിക്കരുത്, ഒന്ന് നോക്കി പോവുക. നമ്മൾ വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു എക്സാമിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എഴുതാൻ ആഗ്രഹിക്കുന്ന ഒരു എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു എന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ എഴുതിയിട്ടിരിക്കുന്നതിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നെന്നോ റാങ്ക് ലിസ്റ്റ് വന്നെന്നോ ആയിരിക്കും. ജസ്റ്റ് ആ നോട്ടിഫിക്കേഷൻസിൽ ഇങ്ങനെ ഒന്ന് അടിച്ചു വിടുന്നതിന് മുമ്പ് അതെന്താണ്, അഡ്ഡയുടെ നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ അതെന്താണ്, ജസ്റ്റ് ഒരു ഓഫറാണോ, ഒരു കോഴ്സിൻ്റെ റിലേറ്റഡ് ഒരു കാര്യമാണോ, അതോ ജസ്റ്റ് ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നെന്നാണോ, നോട്ടിഫിക്കേഷൻ വന്നെന്നാണോ, ഏതെങ്കിലും അഡ്മിറ്റ് കാർഡ് വന്നെന്നാണോ, ആ നോട്ടിഫിക്കേഷൻ എന്താണെന്നൊന്ന് ഹെഡിങ് ഒന്ന് നോക്കിയിട്ട് വേണം കേട്ടോ കളയാനായിട്ട്. അതൊന്ന് പറഞ്ഞു വെക്കുകയാണ്. On that note we are winding up, we are calling it a day, right? So everyone take care of yourself, stay happy, and as I always tell you people, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക, right? And we'll meet each other in the next session. എല്ലാവരും take care, stay happy people, see you, bye bye, and keep following Adda twenty four seven Malayalam. Bye bye.